ഗലാത്യർക്ക് എഴുതിയ ലേഖനം 5-ാം അധ്യായം അതിൻ്റെ 18 മുതലുള്ള വാക്യങ്ങൾ. ആത്മാവിനെ അനുസരിച്ച് നടക്കുന്നുവെങ്കിൽ നിങ്ങൾ ന്യായപ്രമാണത്തിന് കീഴുള്ളവരല്ല. ജഡത്തിൻ്റെ പ്രവൃത്തികളോ ദുർനടപ്പ്, അശുദ്ധി, ദുഷ്കാമം, വിഗ്രഹാരാധന, ആഭിചാരം, പക, പിണക്കം, ജാരശങ്ക, ക്രോധം, ഷാഠ്യം, ദ്വന്ദ്പക്ഷം, ഭിന്നത, അസൂയ, മദ്യപാനം, വെറിക്കൂത്ത് മുതലായവ എന്ന് വെളിവാകുന്നു. ഈ വക പ്രവർത്തിക്കുന്നവർ ദൈവരാജ്യം അവകാശമാക്കുകയില്ല എന്ന് ഞാൻ മുമ്പേ പറഞ്ഞതുപോലെ ഇപ്പോഴും നിങ്ങളോട് മുൻകൂട്ടി പറയുന്നു. ആത്മാവിൻ്റെ ഫലമോ സ്നേഹം, സന്തോഷം, സമാധാനം, ദീർഘക്ഷമ, ദയ, പരോപകാരം, വിശ്വസ്തത, സൗമ്യത, ഇന്ദ്രിയജയം. ഈ വകയ്ക്ക് വിരോധമായി ഒരു ന്യായപ്രമാണവും ഇല്ല. ക്രിസ്തു യേശുവിലുള്ളവൻ ജഡത്തെ അതിൻ്റെ രാഗമോഹങ്ങളോട് കൂടെ ക്രൂശിച്ചിരിക്കുന്നു. ആത്മാവിനാൽ നാം ജീവിക്കുന്നുവെങ്കിൽ ആത്മാവിനെ അനുസരിച്ച് നടക്കുകയും ചെയ്യുക. നാം അന്യോന്യം പോരിന് വിളിച്ചും അന്യോന്യം അസൂയപ്പെട്ടും കൊണ്ട് വൃഥാ അഭിമാനികൾ ആകരുത്. അപ്പോസ്തലനായ പൗലോസ് വളരെ ക്ലിയറായിട്ട് നമുക്ക് തരുന്ന ചില മാനദണ്ഡങ്ങളാണ്. ആത്മാവിൻ്റെ ഫലം എന്താണ്, ജഡത്തിൻ്റെ പ്രവൃത്തി എന്താണ്. ഇപ്പോൾ ജഡം എന്നതുകൊണ്ട് പല ആളുകളും വിചാരിക്കുന്നത് പൗലോസ് ഉദ്ദേശിക്കുന്നത് നമ്മുടെ ശരീരത്തെക്കുറിച്ചാണ്. ഈ ജഡം എന്നുള്ള വാക്കാണ് ഉപയോഗിച്ചിരിക്കുന്നതെങ്കിലും പൗലോസ് നമ്മുടെ ഭൗതിക ശരീരത്തെക്കുറിച്ചല്ല പറയുന്നത്. ഭൗതിക ശരീരം നല്ലതല്ലായിരുന്നെങ്കിൽ ദൈവം മനുഷ്യന് ഭൗതിക ശരീരം തരില്ലായിരുന്നു. ഭൗതിക ശരീരം എന്തോ ഒരു പൈശാചിക സാധനമായിരുന്നെങ്കിൽ ഈ ഭൗതിക ശരീരത്തെ വീണ്ടെടുക്കാൻ വേണ്ടി കർത്താവായ യേശു ക്രിസ്തു നമുക്കൊരു പുതിയ ഭൗതിക ശരീരം തന്ന് നമ്മളെ വീണ്ടെടുക്കാൻ വേണ്ടി വരില്ലായിരുന്നു. കർത്താവായ യേശു ക്രിസ്തു ഉയർത്തെഴുന്നേൽക്കുകയും ചെയ്യില്ലായിരുന്നു. അപ്പം ജഡം എന്നതുകൊണ്ട് ഈ പദങ്ങളിൽ, ഈ വാക്യങ്ങളിൽ പൗലോസ് ഉദ്ദേശിക്കുന്നത് നമ്മുടെ ഭൗതിക ശരീരത്തെ അല്ല. ജഡം എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത് നമ്മുടെ പാപ സ്വഭാവത്തെയാണ്. പാപസ്വഭാവം. അപ്പോൾ ഈ പാപസ്വഭാവം എന്ന് പറയുന്നത് എന്താണ് സംഗതി? ഇപ്പോൾ ചില ആളുകൾ ഇതിനെ ഹോർമോണലായിട്ടുള്ള രീതിയിൽ വ്യാഖ്യാനിക്കാറുണ്ട്. ഇപ്പോൾ നമ്മൾ സയൻസ് പഠിച്ച വ്യക്തികളാണെങ്കിൽ നമുക്കറിയാം, നമ്മുടെ ശരീരത്തിൽ സ്വാഭാവികമായിട്ടുണ്ടാകുന്ന ചില രാഗമോഹങ്ങളുണ്ട്. അത് ഹോർമോൺസ് മൂലം ഉണ്ടാകുന്നതാണ്. ഇപ്പോൾ ഒരു യൗവനക്കാരനായിട്ടുള്ള ഒരു വ്യക്തി ഒരു സുന്ദരിയായ ഒരു സ്ത്രീയെ കാണുകയാണെങ്കിൽ അവൻ്റെ മനസ്സിൽ അല്ലേ, മനസ്സിൽ ലഡുപൊട്ടി എന്ന് പറഞ്ഞ പോലെ എന്തെങ്കിലുമൊക്കെ ചിലപ്പോൾ ഒരു രാഗമോഹമൊക്കെ ഉണ്ടാവും. ഇനി അതേമാതിരി പെൺകുട്ടികൾക്കും ഉണ്ടാവും. അപ്പോൾ ഈ പറയുന്ന സംഗതികൾ നമുക്ക് സ്വാഭാവികമായിട്ടുണ്ടാകുന്ന പല കാര്യങ്ങളുമുണ്ട്. നമ്മുടെ ശരീരത്തിലെ ഹോർമോണിൻ്റെ പ്രവർത്തനം കാരണം നമുക്കെതിരെ ആരെങ്കിലും ഒരു അനീതി പ്രവർത്തിക്കുകയാണെങ്കിൽ സ്വാഭാവികമായിട്ട് നമ്മൾ ദേഷ്യപ്പെടും. ഇപ്പം നമ്മളൊരു ഓട്ടോയിൽ പോവാണ്, ഓട്ടോ ചാർജ് ആയത് 100 രൂപ. നമ്മൾ ആ വ്യക്തിക്ക് മീറ്റർ ചാർജ് പ്രകാരം കൊടുക്കാൻ പോയപ്പോൾ അയാൾ പറയാണ് അത് പോരാ, ഇരട്ടി ചാർജ് വേണം. അപ്പം നമ്മൾ പറഞ്ഞാൽ ഒരു 10 20 കൂടുതൽ നമുക്ക് തരാം, പക്ഷേ കൂടുതൽ തരാൻ പറ്റില്ല എന്ന് നമ്മൾ പറഞ്ഞാൽ പിന്നെ അതൊരു വാഗ്വാദമായി, പിന്നെ നമുക്ക് ദേഷ്യം വരും. നമ്മളോട് ഏതെങ്കിലും ഒരു പോലീസ് ഉദ്യോഗസ്ഥൻ നിങ്ങളൊരു 1,00,000 രൂപ ബ്രൈബ് കൊണ്ടുവന്നെങ്കിൽ മാത്രമേ നിങ്ങൾക്കെതിരെയുള്ള കേസ് ഞാൻ എടുക്കാതിരിക്കുകയുള്ളൂ എന്ന് പറഞ്ഞാൽ നമുക്ക് ദേഷ്യം വരും. നമ്മൾ അനീതി ചെയ്യാത്തൊരു വ്യക്തിയാണെങ്കിൽ നമുക്ക് തീർച്ചയായിട്ടും ആ ഒരു സാഹചര്യത്തിൽ ദേഷ്യം വരും. അപ്പോൾ ഈ അനീതിയോടുള്ള ബന്ധത്തിൽ നമുക്ക് സ്വാഭാവികമായിട്ടുണ്ടാകുന്ന കോപമുണ്ട്. അതിനെക്കുറിച്ചാണോ പൗലോസ് ഇവിടെ സംസാരിക്കുന്നത്? അവിടെ ക്രോധം എന്നൊക്കെ എഴുതിയിട്ടുണ്ട്. അതിനെക്കുറിച്ചാണോ പൗലോസ് അവിടെ സംസാരിക്കുന്നത് എന്ന് നമ്മൾ ചിന്തിക്കാനുള്ള സാധ്യതയുണ്ട്. ചില ആളുകളുടെ ധാരണ എന്ന് പറഞ്ഞാൽ ഒരു അനീതിയോടും റെസ്പോണ്ട് ചെയ്യാതെ വളരെ മൗനമായി സൗമ്യമായി നമ്മുടെ സന്യാസ യോഗ മാതിരി ഇരിക്കുന്ന ഒരവസ്ഥയാണ് ആത്മീയമെന്നാണ്. അതുകൊണ്ടാണ് അവർ പലപ്പോഴും ഈ രാഗമോഹങ്ങളെ ഹോർമോൺസിൻ്റെ ആക്ടിവിറ്റിയായി വ്യാഖ്യാനിച്ചുകൊണ്ട് നമ്മുടെ സ്വാഭാവികമായിട്ടുള്ള ഹോർമോൺസിൻ്റെ ആക്ടിവിറ്റിയെ മുഴുവനായും നമ്മൾ ത്യജിക്കണം എന്ന് പറയുന്നത്. ഫിയർ എന്ന് പറയുന്നതും ഒരു ഹോർമോണൽ റെസ്പോൺസാണ്. നമ്മളെ ആരെങ്കിലും കൊല്ലാനായിട്ട് വരികയാണെങ്കിൽ നമ്മൾ ഓടിപ്പോകാനുള്ള സാധ്യതയുണ്ട്, നമ്മൾ അവിടുന്ന് രക്ഷപ്പെടാനുള്ള സാധ്യതയുണ്ട്. അതെന്താണ്? അതൊരു ഹോർമോണൽ റെസ്പോൺസാണ്. എന്നാൽ ദൈവരാജ്യം അവകാശമാക്കാത്തവരുടെ പട്ടികയ്ക്കകത്ത് കവേർഡ്സ് അഥവാ ഭീരുക്കൾ എന്നും കൂടെ രേഖപ്പെടുത്തിയിട്ടുണ്ട്, അത് വെളിപ്പാട് പുസ്തകത്തിൽ. അപ്പോൾ അങ്ങനെ നമ്മൾ നോക്കുകയാണെങ്കിൽ ഈ നമ്മുടെ ഫിയർ റെസ്പോൺസ്, ആങ്കർ റെസ്പോൺസ്, ഇതൊക്കെ ഹോർമോൺസിൻ്റെ പ്രവൃത്തിയാണ്. ഇതെല്ലാം പാപമായി പോകും. മാത്രമല്ല, ഈ ഹോർമോൺസ് സ്വാഭാവികമായിട്ട് നമ്മുടെ ജീവിതത്തിൽ കൊണ്ടുവരുന്ന വികാര വിചാരങ്ങൾ എല്ലാം പൈശാചികമായി പോകും. പക്ഷെ അങ്ങനെയായിരുന്നെങ്കിൽ കർത്താവായ യേശു ക്രിസ്തു ഒരിക്കലും കോപിക്കാൻ പാടില്ലല്ലോ. എന്നാൽ കർത്താവായ യേശു ക്രിസ്തു പല പ്രാവശ്യം കോപിച്ചിട്ടുണ്ട്. നമ്മൾ പറയും ദൈവം പഴയ നിയമത്തിൽ ദൈവം കോപിക്കുന്നു, എന്നാൽ പുതിയ നിയമത്തിൽ കർത്താവായ യേശു ക്രിസ്തു കോപത്തെ ജയിച്ചവനാകുന്നു. ആണോ? അങ്ങനെയുള്ള ഒരു ഇന്ദ്രിയ ജയം ആണോ വേദപുസ്തകം ഉദ്ദേശിക്കുന്നത്? വേദപുസ്തകത്തിൽ കർത്താവായ യേശു ക്രിസ്തു അനീതി കണ്ടപ്പോഴെല്ലാം ശക്തമായി പ്രതികരിച്ചിട്ടുണ്ട്. കോപത്തോടെയാണ് പലപ്പോഴും പ്രതികരിച്ചത്. യേശു കർത്താവ് കോപിച്ചിട്ട് പരീശന്മാരെയും ശാസ്ത്രിമാരെയും നോക്കി മണ്ടന്മാരെ എന്ന് വിളിച്ചിട്ടുണ്ട്. അപ്പോസ്തലനായ പൗലോസ് കോപിച്ചിട്ട് ഗലാത്യർക്ക് ഇതേ ലേഖനത്തിനകത്ത് you foolish Galatians, എന്ന് വിളിച്ചിട്ടുണ്ട് ഗലാത്യരെ. മണ്ടന്മാരായ ഗലാത്യരെ എന്ന് അവരെ വിളിച്ചിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ പാപമായി പോവില്ലേ? പൗലോസിനില്ലാത്ത ആത്മാവിൻ്റെ ഫലം, കർത്താവ് യേശു ക്രിസ്തുവിനില്ലാത്ത ആത്മാവിൻ്റെ ഫലം നിങ്ങൾക്കും എനിക്കുണ്ടാവും. അപ്പോൾ എന്താണ് ഈ ആത്മാവിൻ്റെ ഫലം എന്ന് പറഞ്ഞാൽ? അതിനാണ് ഈ ബൈബിള് അതിൻ്റെ സാഹചര്യത്തിലും അതാർക്ക് വേണ്ടി എഴുതപ്പെട്ടിരിക്കുന്നു എന്ന് മനസ്സിലാക്കി, എന്തിനു വേണ്ടി എഴുതപ്പെട്ടിരിക്കുന്നു എന്ന് മനസ്സിലാക്കി, ആരാൽ എഴുതപ്പെട്ടിരിക്കുന്നു എന്ന് മനസ്സിലാക്കി, ആ വ്യക്തിയുടെ വ്യക്തിത്വം മനസ്സിലാക്കി, ആ അയക്കുന്ന ആളുകളുടെ അവരുടെ സ്വഭാവങ്ങൾ മനസ്സിലാക്കി, അവിടുത്തെ പ്രശ്നങ്ങൾ മനസ്സിലാക്കിയിട്ട് വേണം നമ്മളിത് വായിക്കാൻ. എന്നാൽ മാത്രമേ നമുക്ക് ഈ കാര്യം പിടികിട്ടുള്ളൂ. ഇവിടെ ഗലാത്യർക്ക് എഴുതിയ ലേഖനം പൗലോസ് എഴുതുമ്പോൾ അതിനൊരു പശ്ചാത്തലമുണ്ട്. പശ്ചാത്തലം എന്താണ്? പൗലോസ് പറയുന്നു, ഇസ്രായേൽ മക്കളുടെയും ആദാമ്യ മനുഷ്യത്വത്തിൻ്റെയും ദൈവത്തിൽ നിന്നുള്ള സെപ്പറേഷൻ അഥവാ എക്സൈൽ, വേർപാട്, അത് തീർന്നു. കർത്താവ് യേശു ക്രിസ്തു മനുഷ്യരുടെ പാപങ്ങൾ ക്ഷമിക്കാൻ വേണ്ടി കാൽവരി ക്രൂശിൽ മരിച്ചു, അടക്കപ്പെട്ടു, ഉയർത്തെഴുന്നേറ്റ് പരിശുദ്ധാത്മാവിനെ അയച്ചു. പരിശുദ്ധാത്മാവിനെ അയച്ച ശേഷം ഒരു പുതിയ ഉടമ്പടിയിൽ ഈ വ്യക്തികൾ ദൈവവുമായിട്ടുള്ള ബന്ധത്തിൽ വന്നിരിക്കുകയാണ്. ആ പുതിയ ഉടമ്പടി പ്രകാരം ദൈവം അവൻ്റെ ന്യായപ്രമാണമാകുന്ന സ്നേഹം അവരുടെ ഹൃദയങ്ങളിൽ രേഖപ്പെടുത്തിയിരിക്കുന്നു. അവരുടെ ഹൃദയങ്ങളെ മാംസളമായ ഹൃദയങ്ങളാക്കിയിരിക്കുന്നു. ദൈവത്തെ ഏറ്റവും അധികം സ്നേഹിക്കാനും മറ്റുള്ളവരെ അവരെ പോലെ തന്നെ സ്നേഹിക്കാനും ദൈവം ഓൾറെഡി അവരെ ബലപ്പെടുത്തിയിരിക്കുന്നു. അവരുടെ പാപങ്ങൾ മുഴുവനും, ഇതുവരെ ചെയ്ത സകല പാപങ്ങളും, ഇനി ഹിന്ദുക്കൾക്ക് വേണ്ടി ഞാൻ പറയട്ടെ, മുജ്ജന്മ പാപങ്ങളും എല്ലാം ദൈവം ക്ഷമിച്ചിരിക്കുന്നു. പൂർണ്ണമായിട്ടും ദൈവം ക്ഷമിച്ചിരിക്കുന്നു. ഇനി ദൈവം അവരെ ഒരു പാപിയായിട്ടല്ല കാണുന്നത്, മാപ്പാക്കപ്പെട്ട, ക്ഷമിക്കപ്പെട്ട ഒരു പാപി, അഥവാ ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവുള്ള ഒരു വിശുദ്ധനായിട്ടാണ് ദൈവം ആ വ്യക്തിയെ കാണുന്നത്. അപ്പോൾ ആ ലെവലിലേക്ക് എത്തിയ ശേഷം, പരിശുദ്ധാത്മാവിലൂടെ ദൈവവുമായി ഡയറക്റ്റായി ബന്ധപ്പെട്ട ശേഷം, സ്വർഗാദി സ്വർഗങ്ങളിൽ ഇരിക്കുന്ന ആ കർത്താവിനെ നേരിട്ട് അറിഞ്ഞ ശേഷം, അവനുമായി നേരിട്ട് ബന്ധം സ്ഥാപിച്ച ശേഷം, ഇനിമേൽ ആരും പരിശുദ്ധാത്മാവുള്ള ഒരു വ്യക്തിയോട് ഇതാ നിൻ്റെ ദൈവം എന്ന് പറയേണ്ട ആവശ്യം വരില്ല. കാരണം എന്താണ്? പഴയ നിയമത്തിലേതുപോലെ ദൈവത്തിൻ്റെ സാന്നിധ്യം ആ ആലയത്തിലേക്ക് എല്ലാവർക്കും വേണ്ടി അങ്ങനെ ഒരു ക്ലൗഡിൽ ഇറങ്ങി വരുന്ന സാഹചര്യമൊന്നുമല്ല. ദൈവം ഉണ്ടെന്ന് പറഞ്ഞ് ദൈവത്തെ കണ്ട് ഭയപ്പെടുന്നൊരു സാഹചര്യമൊന്നുമല്ല. ദൈവം അവിടെ ഉള്ളിലേക്ക് വന്നിരിക്കുകയാണ്. അത്രയും ക്ലോസ് ആയിട്ട്, അത്രയും ഇൻറ്റിമേറ്റ് ആയിട്ട് അവർക്ക് ദൈവത്തെ അറിയാം. സകലത്തിൻ്റെയും സൃഷ്ടികർത്താവായ, സകലത്തിൻ്റെയും മീതെയുള്ള, ഒന്നുമില്ലാതാകുമ്പോഴും നിലനിൽക്കുന്ന ആ സർവശക്തൻ, സർവജ്ഞാനി, സർവവ്യാപിയായ സൃഷ്ടാവായ ദൈവം ആ ദൈവം മനുഷ്യരൂപമെടുത്ത് മനുഷ്യരുടെ ഇടയിലേക്ക് ഇറങ്ങി വന്നു, മരിച്ചടക്കപ്പെട്ട് ഉയർത്തെഴുന്നേറ്റ് സ്വർഗാരോഹണം ചെയ്തു. അവൻ്റെ ആത്മാവിനെ അവൻ ഉള്ളത്തിലേക്ക് അയച്ചു. ഓരോ വ്യക്തികളും ഇപ്പോൾ പരിശുദ്ധാത്മാവിനാൽ നിറഞ്ഞവരായി ദൈവവുമായി ഡയറക്റ്റായി സംവാദിക്കുന്ന, ദൈവവുമായി ഡയറക്റ്റായിട്ട് സംസാരിക്കുന്ന, ദൈവത്തോട് ഡയറക്റ്റ് ബന്ധമുള്ള ആളുകളായി തീർന്നു. ആ ലെവലിലേക്ക് എത്തിയ ശേഷം ചില ആളുകൾ വന്നിട്ട് ഈ ഗലാത്യ സഭയിലുള്ള ആളുകളോട് പറയാണ്. ഗലാത്യ എന്ന് പറഞ്ഞാൽ ഒരു പ്രത്യേക സ്ഥലമല്ല, പല സ്ഥലങ്ങളുണ്ട്, അവിടെ പല കൊച്ചു കൊച്ചു സഭകളുണ്ട്. ഇപ്പോൾ ഇതൊരു സർക്കുലർ മാതിരിയാണ്, അവിടെയുള്ള എല്ലാ സഭകൾക്കും വേണ്ടിയാണ് പൗലോസ് എഴുതുന്നത്. അപ്പോൾ ആ കൊച്ചു കൊച്ചു സഭകൾ ഓരോ സിറ്റിയിലും പൗലോസ് സ്ഥാപിച്ച സഭകളുണ്ട്. ആ സഭകളിലേക്ക് യഹൂദന്മാരായ ചില വ്യക്തികൾ കടന്നു ചെന്നിട്ട് അവരോട് പറയാണ്, നിങ്ങൾ ഇനി യഹൂദ പാരമ്പര്യം അനുസരിച്ച് പരിച്ഛേദന ഏൽക്കണം, പിന്നെ യഹൂദന്മാരുടെ ആലയത്തിൽ മെമ്പർഷിപ്പ് എടുക്കണം, യഹൂദന്മാർ ഏതൊക്കെ ഭക്ഷണങ്ങൾ കഴിക്കാമോ എന്ന് പറയുന്നു ആ ഭക്ഷണങ്ങൾ കഴിക്കാൻ പാടുള്ളൂ, അശുദ്ധമായ ഭക്ഷണങ്ങൾ നിങ്ങൾ കഴിക്കാൻ പാടില്ല, യഹൂദന്മാരുടെ ആ രീതിയിൽ നിങ്ങൾ ജീവിക്കണം. ഇവർ പലരും അന്യജാതികളിൽ നിന്നും ഈ യേശു ക്രിസ്തു മുഖാന്തരം ദൈവവുമായി ബന്ധപ്പെട്ട വ്യക്തികളാണ്. അപ്പോൾ അപ്പോസ്തലനായ പൗലോസ് അവരോട് പറയാണ്, നിങ്ങൾ ഈ യഹൂദന്മാർ കാത്തിരിക്കുന്നതും പ്രാപിക്കാത്തതുമായ പരിശുദ്ധാത്മാവിനെ പ്രാപിച്ചു കഴിഞ്ഞ് യഹൂദന്മാർക്ക് ഇപ്പോഴും ആ ആലയത്തിലെ ഏറ്റവും അകത്തെ സ്ഥലത്തേക്ക്, ഭൂമിയിലുള്ള ആലയത്തിൻ്റെ ഏറ്റവും അകത്തെ സ്ഥലത്തേക്ക് അവരുടെ മഹാപുരോഹിതന് ആണ്ടിലൊരിക്കലല്ലാതെ എല്ലാവർക്കും കടന്നു ചെല്ലാൻ കഴിയില്ല. യഹൂദർക്ക് ഇല്ലാത്ത ആ ഒരു പ്രിവിലേജ് ദൈവം നിങ്ങൾക്ക് തന്നു കഴിഞ്ഞിരിക്കുന്നു. യഹൂദന്മാരുടെ ആലയത്തിലെ ഏറ്റവും അകത്തെ ഏറ്റവും അതിവിശുദ്ധ സ്ഥലത്തേക്ക് മാത്രമല്ല, ദൈവത്തിൻ്റെ സ്വന്തം ആലയത്തിൻ്റെ, സ്വർഗത്തിലെ ഏത് ആലയത്തിൻ്റെ പ്രതിരൂപമായിട്ടാണോ ഈ ആലയം അവർ സൃഷ്ടിച്ചിരിക്കുന്നത്, ആ ആലയത്തിൻ്റെ അതിവിശുദ്ധ സ്ഥലത്തേക്ക് പോകാനും ക്രിസ്തുവിൻ്റെ ഹൃദയത്തിലിരിക്കാനും ദൈവം നിങ്ങൾക്ക് അതിന് അനുവാദം തന്നിരിക്കാൻ നിങ്ങൾ അവിടെ ഇരിക്കുന്നത്. അവർ ബാഹ്യമായി കണ്ട് ആശ്ചര്യപ്പെടുന്ന ആ ദൈവത്തിൻ്റെ സാന്നിധ്യം ദൈവം നിങ്ങളുടെ ഉള്ളിലേക്ക് തന്നിരിക്കുകയാണ്. അപ്പോൾ ആത്മാവിൽ ആരംഭിച്ചിട്ട് ഇനി വീണ്ടും ജഡികമായ വഴികളിലേക്ക് നിങ്ങൾ പോവുകയാണോ എന്ന് പൗലോസ് ചോദിക്കുകയാണ് മൂന്നാം അധ്യായത്തിൽ. എന്താണ് അതിൻ്റെ അർത്ഥം? അതിൻ്റെ അർത്ഥം എന്താണെന്ന് ചോദിച്ചാൽ, നിങ്ങൾക്ക് പരിശുദ്ധാത്മാവിനെ ദൈവം തന്നു, ആത്മാവിനാൽ നിങ്ങളുടെ ഹൃദയങ്ങളെ ദൈവം പരിച്ഛേദന ചെയ്തു. ശരീരത്തിലുള്ള പരിച്ഛേദനയാണ് യഹൂദന്മാർക്കുള്ളത്. ആ പരിച്ഛേദനയാണ് അവരിപ്പോഴും ചെയ്തുകൊണ്ടിരിക്കുന്നത്. നിങ്ങൾ ആ പരിച്ഛേദന ചെയ്യുകയാണെങ്കിൽ ഈ ആത്മാവിനാൽ നിങ്ങൾക്ക് ലഭിച്ചിട്ടുള്ള പരിച്ഛേദനയും ആത്മാവിനാൽ നിങ്ങൾക്ക് ദൈവവുമായി ലഭിച്ചിട്ടുള്ള ഈ ഒരു ബന്ധത്തെയും നിങ്ങൾ നിഷേധിക്കുകയാണ് വാസ്തവത്തിൽ ചെയ്യുന്നത്. അതുകൊണ്ട് നിങ്ങൾ വീണ്ടും യഹൂദന്മാരുടെ രീതിയിൽ ജീവിക്കേണ്ട ആവശ്യമില്ല. പകരം നിങ്ങൾ ജീവിക്കേണ്ടത് കർത്താവായ യേശു ക്രിസ്തുവിൻ്റെ ശിഷ്യന്മാരായിട്ട് കർത്താവിനെ പോലെയാണ്. അവൻ്റെ ആത്മാവിനെയാണ് ദൈവം നിങ്ങൾക്ക് തന്നിരിക്കുന്നത്.
അപ്പോൾ യഹൂദന്മാർ പറയുന്നത് ന്യായപ്രമാണ പ്രകാരം വേണം നിങ്ങൾ ജീവിക്കാൻ. അപ്പോൾ പൗലോസ് പറയാണ്, എടോ, ഈ പരിശുദ്ധാത്മാവ് വ്യക്തികളുടെ ഉള്ളിൽ വന്നിട്ട് അവരെ കൊണ്ട് ന്യായപ്രമാണത്തിൻ്റെ പ്രധാനപ്പെട്ട എല്ലാ കൽപ്പനകളും അനുസരിപ്പിക്കുകയാണ്. ന്യായപ്രമാണത്തിൻ്റെ കൽപ്പന മുഴുവനായിട്ട് നമ്മൾ ഉൾക്കൊള്ളുകയാണെങ്കിൽ അതിനൊറ്റ വാക്കിൽ വ്യാഖ്യാനിക്കുകയാണെങ്കിൽ അത് സ്നേഹം. ദൈവത്തെ ഏറ്റവും അധികം സ്നേഹിക്കുക, നിന്നെപ്പോലെ നിൻ്റെ അയൽക്കാരനെ സ്നേഹിക്കുക. നിന്നെപ്പോലെ തന്നെ നിൻ്റെ അയൽക്കാരനെ സ്നേഹിക്കുകയാണെങ്കിൽ നീ അവനെ കൊല്ലുകയില്ല, അവൻ്റെ ഭാര്യയുമായിട്ട് വ്യഭിചാരം ചെയ്യുകയില്ല, അവൻ്റെ സാധനങ്ങൾ മോഷ്ടിക്കുകയില്ല, മോഹിക്കുകയില്ല, അവനെതിരെ കള്ളസാക്ഷ്യം നീ കോടതി പറയുകയില്ല. അപ്പോൾ നീ മറ്റുള്ളവരെ നിന്നെപ്പോലെ സ്നേഹിക്കുന്ന ഒരു വ്യക്തിയാണെങ്കിൽ നീ ന്യായപ്രമാണം തെറ്റിക്കാൻ പോകുന്നില്ല. അപ്പോൾ പൗലോസ് പറയാണ്, പരിശുദ്ധാത്മാവിനാൽ നയിക്കപ്പെടുന്ന ഒരു വ്യക്തി അവൻ്റെ അകത്ത് വരുന്ന സ്വഭാവം എന്ന് പറയുന്നത് ആത്മാവിൻ്റെ ഫലം. ഫലങ്ങൾ എന്നല്ല പറഞ്ഞത്, ഫലം, ഒറ്റ ഫലമാണ്. എന്ന് വെച്ചാൽ പരിശുദ്ധാത്മാവ് നിറഞ്ഞ ഒരു വ്യക്തി പരിശുദ്ധാത്മാവിനനുസരിച്ച് നടക്കുമ്പോൾ അവൻ്റെ അകത്ത് നിന്ന് പുറപ്പെടുന്ന സ്വഭാവത്തെയാണ് ആത്മാവിൻ്റെ ഫലം എന്ന് പറയുന്നത്. അതിനകത്ത് സ്നേഹമുണ്ട്, സന്തോഷമുണ്ട്, പല കാര്യങ്ങളുണ്ട്. അപ്പോൾ ഈ സ്നേഹം എന്ന് പറയുന്ന കാര്യം അത് ഇതെല്ലാം അതിൻ്റെ ബാക്കി പറഞ്ഞിരിക്കുന്ന ആത്മാവിൻ്റെ ഫലത്തിൻ്റെ 8 കാര്യങ്ങളെല്ലാം ഈ സ്നേഹത്തിനകത്ത് ഉൾക്കൊള്ളുന്നുണ്ട്. കാരണം 1 കൊരിന്ത്യർ 13 വെച്ചത് വായിക്കുകയാണെങ്കിൽ അതിനകത്ത് രേഖപ്പെടുത്തിയിരിക്കുന്ന എല്ലാ കാര്യങ്ങളും സ്നേഹമെന്ന് പറയുന്ന ഒരൊറ്റ കാര്യത്തിനകത്ത് ഉൾക്കൊള്ളുന്നുണ്ട്. അപ്പോൾ ദൈവത്തെ ഏറ്റവും അധികം മറ്റുള്ളവരെ അവനെ പോലെ തന്നെ സ്നേഹിക്കുന്ന ഒരു വ്യക്തിക്ക് എതിരായിട്ട് ഒരു ന്യായപ്രമാണവുമില്ല. അതുകൊണ്ട് നിങ്ങൾ പേടിച്ചിട്ട് ഇനി യഹൂദന്മാർ പറയുന്നതനുസരിച്ച് പരിച്ഛേദനയേറ്റ് യഹൂദന്മാരുടെ ആലയങ്ങളിലേക്ക് പോയി യഹൂദന്മാരെ പോലെയുള്ള കാര്യങ്ങൾ ചെയ്യേണ്ട, അവർ പറയുന്ന ഭക്ഷണം കഴിക്കാം, അവർ പറയാത്ത ഭക്ഷണം കഴിക്കാൻ പറ്റില്ല എന്നൊക്കെ പറയുന്ന കാര്യങ്ങൾ നിങ്ങൾ ചെയ്യേണ്ട ആവശ്യമില്ല. നിങ്ങൾ പരിശുദ്ധാത്മാവിനാൽ ശുദ്ധീകരിക്കപ്പെട്ട ദൈവത്തിന് സ്വീകാര്യമായ ഒരു യാഗമാണ്. അങ്ങനെയുള്ള വ്യക്തികൾ നിങ്ങൾ ഓൾറെഡി എന്ത് ചെയ്തിരിക്കുന്നു? ഈ ലോകത്തിലെ രാഗമോഹങ്ങളെ ക്രൂശിച്ച് കഴിഞ്ഞിരിക്കുന്നു. കർത്താവായ യേശു ക്രിസ്തു ക്രൂശിൽ തകർക്കപ്പെട്ടപ്പോൾ ഈ ലോകത്തിലെ രാഗമോഹങ്ങളോട് ഉള്ള ബന്ധത്തിൽ അവൻ മരിച്ചു. നിങ്ങളും അവനോട് കൂടെ ആ പറയുന്ന കാര്യങ്ങളോടുള്ള ബന്ധത്തിൽ നിങ്ങൾ മരിച്ചവരാണെന്ന് നിങ്ങൾ നിങ്ങളെ തന്നെ കണക്കാക്കണം. നിങ്ങൾ അങ്ങനെ കരുതണം. എന്നുവെച്ചാൽ നിങ്ങൾ മരിച്ചിട്ടില്ല, പക്ഷെ നിങ്ങൾ അങ്ങനെ കരുതണം. ഈ